ദേശീയപാത അതോറിറ്റിയുടെ അനുമതി ഇനിയും ലഭിച്ചില്ല. നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമായില്ല. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പുനലൂർ വാളക്കോട് റെയിൽവേ മേൽപ്പാലത്തിന്റെ പുനർനിർമ്മാണം ഇപ്പോഴും ഫയലുകളിൽ മാത്രമായി ഒതുങ്ങുകയാണ്. പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി പന്ത്രണ്ട് കോടി രൂപയുടെ അടങ്കലിൽ യാതൊരു തുടർ നടപടികളും ഇനിയും ആരംഭിച്ചിട്ടില്ല എന്നതാണ് സത്യാവസ്ഥ. റെയിൽവേ വികസനത്തിന്റെ ഭാഗമായി ആര്യങ്കാവിലെയും ചീരങ്കാവിലെയും പാലങ്ങളും പുളിയറയിലെ എസ് വളവും മറ്റ് റെയിൽവേ മേൽപ്പാലങ്ങളും അടിപ്പാതകളുമടക്കം നവീകരിച്ചിരുന്നു. അക്കൂട്ടത്തിലും വാളക്കോട് റെയിൽവേ മേൽപ്പാലം ഉൾപ്പെട്ടില്ല. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ ഏറ്റവും വീതി കുറഞ്ഞ പാലമാണ് പുനലൂരിലേത്. കഷ്ടിച്ച് ഒരു വാഹനം മാത്രം കടന്നുപോകാൻ വീതി മാത്രമേ നിലവിലും ഈ പാലത്തിനുള്ളൂ. പാലം പുനർനിർമ്മിക്കുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ ഓഗസ്റ്റിൽ സർവേ നടത്തുകയും റെയിൽവേയുടെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും റവന്യൂ വകുപ്പിന്റെയും ഭൂമികൾ വേർതിരിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ദേശീയപാത വിഭാഗം പന്ത്രണ്ട് കോടി രൂപയുടെ അടങ്കൽ തയ്യാറാക്കുകയും ചെയ്തു. എന്നാൽ ഈ അടങ്കൽ ഇപ്പോഴും ഫയലിൽ മാത്രമായി ഒതുങ്ങുകയാണ്. ദേശീയപാത വികസനത്തിനായി സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുള്ള ആയിരം കോടി രൂപയുടെ പദ്ധതിയിലെങ്കിലും വാളക്കോട് റെയിൽവേ മേൽപ്പാലം ഉൾപ്പെടുമെന്ന പ്രതീക്ഷയാണ് നിലവിലുള്ളത്. ദക്ഷിണ കേരളത്തിൽ ഏറ്റവുമധികം ചരക്ക് നീക്കം നടക്കുന്ന ദേശീയപാതയിലാണ് കുപ്പിക്കഴുത്തായി വാളക്കോട് മേൽപ്പാലം അവശേഷിക്കുന്നത്. കൊല്ലം മുതൽ സംസ്ഥാനാതിർത്തിയായ കോട്ടവാസൽ വരെയുള്ള തൊണ്ണൂറ് കിലോമീറ്റർ ദൂരത്തിനിടയിലെ പഴയ പാലങ്ങളൊക്കെ പുനർനിർമ്മിച്ചു കഴിഞ്ഞു. പുനലൂർ പട്ടണത്തിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് വാളക്കോട് മേൽപ്പാലം സ്ഥിതി ചെയ്യുന്നത്. Fox T V news bureau, Punalur.